കോൺഗ്രസിൽ നിന്നും രാജിവെച്ച് മിലൻ ദേവ്ര ഷിൻഡെ ഗ്രൂപ്പിൽ ചേർന്നതിന് പിന്നാലെ മറ്റു കോൺഗ്രസ് നേതാക്കളും ബിജെപിയിൽ ചേരാൻ പോകുന്നതായി രാഷ്ട്രീയ മണ്ഡലത്തിൽ സംസാരമുണ്ടായിരുന്നു. എന്നാൽ ഇതിനു പിന്നാലെ മുൻ മുഖ്യമന്ത്രിയും മുതിർന്ന കോൺഗ്രസ് നേതാവുമായ സുശീൽ കുമാർ ഷിൻഡെയുടെ പ്രസ്താവന പലരെയും ഞെട്ടിച്ചിരിക്കുകയാണ്. തനിക്കും തന്റെ മകൾ പ്രണിതി ഷിൻഡെക്കും ബിജെപിയിൽ നിന്നും രണ്ട് ഓഫറുകൾ ലഭിച്ചതായി ഷിൻഡെ വെളിപ്പെടുത്തുന്നുണ്ട്. ഒരു പരിപാടിയിൽ സംസാരിക്കുന്നതിനിടയിലാണ് ഷിൻഡെ ഈ രഹസ്യ വെളിപ്പെടുത്തൽ നടത്തിയത്. BJP തനിക്കും പ്രണിതി ഷിൻഡെക്കും രണ്ട് തവണ ചില ഓഫറുകൾ മുന്നോട്ട് വെച്ചു. എന്നാൽ എന്റെ ജീവിതം മുഴുവൻ കോൺഗ്രസിൽ ചെലവഴിച്ച എനിക്ക് എങ്ങനെ ഈ തീരുമാനം എടുക്കാനാകുമെന്നതാണ് ഷിൻഡെ ചോദിക്കുന്നത്. സോലാപൂർ ലോക്സഭയിലേക്ക് BJP സ്ഥാനാർത്ഥിയെ തിരയുകയാണ്. പ്രണീതി ഷിൻഡെയാണ് കോൺഗ്രസ് ലോക്സഭാ സ്ഥാനാർത്ഥിയായി ഉയർത്തിക്കാട്ടുന്നത്. സുശീൽ കുമാർ ഷിൻഡെയുടെ അവകാശവാദത്തിന് പിന്നാലെ BJP ഇതിനെതിരെ പ്രതികരിക്കുകയാണ്. 2024-ൽ പ്രണീതി ഷിൻഡെ തോൽക്കും എന്നുറപ്പുള്ളതിനാലാണ് ഇത്തരത്തിൽ പ്രസ്താവന നടത്തുന്നത് എന്നതാണ് നിതീഷ് റാണ MLA പറയുന്നത്. മുരളി ദേവ്രയുടെ മകൻ മിലൻ ദേവ്ര ബിജെപിയിലെത്തിയതോടെ കോൺഗ്രസ് നേതാക്കളുടെ പ്രവേശന പരമ്പരയ്ക്ക് തുടക്കമാകുമെന്നതായിരുന്നു ബിജെപിയിലെ ചിലർ അവകാശപ്പെട്ടത്. എന്നാൽ ആ ചിന്തകളെ പാടെ തച്ചുടക്കുകയാണ് സുശീൽ കുമാർ ഷിൻഡെ ചെയ്തിരിക്കുന്നത്. ഇനി പാർട്ടി വിടാൻ ഏതെങ്കിലും നേതാക്കൾ തയ്യാറാവുകയാണെങ്കിൽ അവർക്കുള്ള ഒരു ഉത്തരം കൂടിയാണ് ഷിൻഡെ നൽകുന്നത്. പാർലമെന്റ് തെരഞ്ഞെടുപ്പിന് ഇനി ഏതാനും മാസങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത്. അതുകൊണ്ട് തന്നെ പല നേതാക്കളെയും ചാക്കിട്ട് പിടിക്കാൻ ഇറങ്ങിത്തിരിച്ചിരിക്കുകയാണ് BJP. അതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണം തന്നെയാണ് ഇപ്പോൾ മുംബൈയിൽ കണ്ടത്. എന്നാൽ പഴയതുപോലെ ബിജെപിയുടെ ചാക്കിട്ട് പിടുത്തം ഏൽക്കുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. സുശീൽ കുമാർ ഷിൻഡെയുടെ വെളിപ്പെടുത്തൽ കനത്ത നാണക്കേടാണ് ബിജെപിക്ക് ഉണ്ടായിരിക്കുന്നത്.